ഒരു പ്രത്യേക രീതിയിലാണ് ഈ ലൈവ് വരാൻ കാരണം. കാരണം ഒരു പ്രത്യേക ഒരു സംഭവം കണ്ടതും കേട്ടതുമായി ബന്ധിപ്പിച്ചാണ് ഈ ലൈവ് ഞാനിപ്പം അവതരിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു പ്രത്യേക കേസിൽ, ഇനി ആ കേസുമായി ബന്ധപ്പെട്ടൊന്നും നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ പ്രത്യേക കേസിൽ അതിജീവിത അതിജീവിതക്കെതിരെയും അല്ലെങ്കിൽ അതിജീവിതയുടെ കൂടെയും ഒക്കെ ആളുകൾ നിൽക്കുന്ന സമയത്ത് സിനിമാ താരം ദിലീപ് അദ്ദേഹത്തിൻ്റെ സഹോദരി ഒരു കേസ് നൽകിയിരിക്കുന്നു. വളരെ ഗംഭീരമായിട്ട് തോന്നി. മറ്റൊന്നുമല്ല, അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെന്നു എന്നതാണ് അവർ കൊടുത്തിരിക്കുന്ന കേസ്. വ്യക്തിപരമായിട്ട് നമ്മൾ പറയുന്നില്ല എങ്കിൽ പോലും ദിലീപ് എന്ന നടൻ്റെ സഹോദരിയാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. കേസ് കൊടുത്തിരിക്കുന്നത് രസകരമാണ്. അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കി എന്നാണ് കേസ്. അവരുടെ വീടിൻ്റെ വീട്ടിലേക്ക് ഡ്രോണുകൾ വഴി ഡ്രോൺ വഴിയും ബാക്കിയുള്ള രീതികളിലും ഒക്കെ അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കി എന്നതാണ് ഈ അവർ കൊടുത്തിരിക്കുന്ന കേസ്. അത് കേട്ടിട്ട് അല്ലെങ്കിൽ കണ്ടിട്ട് മലയാളി എന്ത് തീരുമാനിക്കും എന്നുള്ളത് നിങ്ങൾ ഈ ലൈവ് കണ്ടിട്ട് ഒന്ന് പറയുക. കേസ് ഇതാണ്. ഡിസംബർ ഈ മാസം തന്നെ, ഈ മാസത്തിൽ ഉണ്ടായ സംഭവം വെച്ചിട്ടാണ് ദിലീപിൻ്റെ ആണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ വീടിനുള്ളിലേക്ക് അല്ലെങ്കിൽ വീടിൻ്റെ സമീപ പ്രദേശത്തേക്ക് ഡ്രോണുകൾ ഉപയോഗിച്ചു. പിന്നെ അവരുടെ കുട്ടികൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിപ്പിച്ചു. അതായത് ക്യാമറ ഉപയോഗിച്ചു. കോടതിയിൽ നിന്നിറങ്ങുന്ന സമയത്ത് ദിലീപിൻ്റെ വീഡിയോ പകർത്തി എന്നൊക്കെയാണ് ആ സംഭവത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അതായത് കേസിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതൊന്ന് കേ അല്ല കണ്ടു നോക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് ഇതിനകത്ത് പറയണം. ഒരു അതിജീവിതയ്ക്ക് കിട്ടുന്ന അതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള സംഭവം ഈ കേസിൽ ഇവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കുക, ഒന്ന് വായിച്ചു നോക്കുക, അവർ കൊടുത്തിരിക്കുന്ന കേസ് എന്താണെന്നുള്ള കാര്യം. അതിജീവിതയ്ക്ക് കിട്ടുന്നതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള സംഭവങ്ങൾ കിട്ടിയേക്കാം, അത് നമുക്ക് പിന്നീട് നോക്കാം. ഇത്തരമായ വാദങ്ങളുണ്ട്. അതായത് ദിലീപ് കേസിൽ നിന്നും കോടതിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്തു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വീട്ടുപേര് ഉൾപ്പെടെ പറഞ്ഞിട്ട് അവിടെ ഡ്രോൺ കയറ്റി അതുകൂടാതെ വേറെ ക്യാമറകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചാനലുകൾ അതിൻ്റെ അവരുടെ സ്വകാര്യതയിൽ കൈകടത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്വകാര്യത എന്ന് പറയുന്നത് ഈ ദിലീപിന് മാത്രം അല്ലെങ്കിൽ ദിലീപിൻ്റെ കുടുംബത്തിന് മാത്രമേ ഉള്ളൂ, ദിലീപിൻ്റെ സഹോദരിക്കും കുട്ടികൾക്കും അവരുടെ അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്വകാര്യത എന്താണെന്നുള്ള കാര്യം, ഈ സ്വകാര്യതയെപ്പറ്റി ഒന്നും അവർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാനിങ്ങനെ ഒരു ലൈവ് ഇടില്ലായിരുന്നു. പക്ഷേ ഈ സ്വകാര്യതയെ വ്യക്തി വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താ ഇതിന് പറയുന്നത്, ഈ കേസിൽ ഉൾപ്പെടുന്ന ആ അതിജീവിതയേക്കാൾ കൂടുതൽ സ്വകാര്യത ഇവർക്ക് കിട്ടുന്നുണ്ടോ? ആ അതിജീവിതയ്ക്ക് കേസ് ഈ കേസ് ഏതായാലും ഇതുവരെ തീർന്നിട്ടില്ല. ഇനിയും മേൽക്കോടതികൾ ഒരുപാടുണ്ട്, ഇനിയും മുമ്പോട്ട് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ആ സമയത്ത് ഇങ്ങനെയൊരു കേസ് വിചിത്രമായിട്ട് തോന്നുന്നു. കൃത്യമായിട്ട് ഞാനതിൽ എഴുതിയിട്ടുണ്ട്, അത് കണ്ടു നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഈ പറയുന്ന സ്വകാര്യത എന്ന് പറയുന്നത് എവിടെയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് മാത്രം ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു, എല്ലാവർക്കും ക്രിസ്മസ് നേരുന്നു. എങ്കിലും ഇതിനെപ്പറ്റി ഒന്ന് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കണ്ട. എന്താണ് ഈ സ്വകാര്യത എന്നൊന്ന് അറിഞ്ഞാൽ മതി. ഈ സ്വകാര്യത അവർക്ക് മാത്രമേ ഉള്ളൂ, അവരുടെ കുടുംബത്തിന് മാത്രമേ ഉള്ളൂ, അതാ അതിജീവിതക്കില്ലേ, അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്നവർക്കില്ലേ? ഇനി അഥവാ അനുകൂലിക്കുന്നവർക്കും പ്രതികൂലിക്കുന്നവർക്കും എനിക്കും നിങ്ങൾക്കും ഇത് കാണുന്നവർക്കും ഒന്നും ഈ സംഭവമില്ലേ? അല്ല അവരുടെ വീടുകളിൽ മാത്രമേ ഉള്ളൂ ഈ ക്യാമറ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ചാനലുകളോ അല്ലെങ്കിൽ വാർത്താ അധിഷ്ഠിതമായുള്ള ആൾക്കാർ അവരുടെ മുമ്പിൽ ചെല്ലുന്നൊരു സിറ്റുവേഷൻ അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അതിജീവിതം എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും, ഒന്നാലോചിച്ച് നോക്കൂ. അവരുടെ പേരും പറഞ്ഞുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പലരും ജയിലിൽ നിന്നിറങ്ങിയിട്ട് വന്നിട്ട് അവർക്കെതിരെ അക്രമാസക്തമാവുന്ന ആ സംഭവത്തിനകത്ത് പോലും ഒരു വാക്കുപോലും മിണ്ടാത്ത ഈ പറയുന്ന ദിലീപിൻ്റെ പെങ്ങള് വളരെ കൃത്യമായിട്ട് ഇത്രയും വളരെ ഗംഭീരമായിട്ട് അവരുടെ മക്കളെ അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലോട്ട് ഡ്രോൺ കയറി, അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടർമാർ കയറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന കേസൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ആട്ടെ, ഏതായാലും ഇനി അധികം നീട്ടുന്നില്ല. നമസ്കാരം, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.